നമസ്കാരം.
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഈ വിദ്യാഭ്യാസ മേഖലയിൽ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളും രക്ഷകർത്താക്കളും വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇപ്പം ഏറ്റവും അധികം ആളുകൾ അഡ്മിഷൻ എടുക്കുന്നത് ഇപ്പോൾ വെളിയിൽ നേഴ്സിങ്ങിനാണ്. പക്ഷേ എഞ്ചിനീയറിംഗ്, ബിസിനസ് മേഖലയിൽ നിരവധി സാധ്യതകളുണ്ടായിട്ടും അതിനെ ചൂസ് ചെയ്യാൻ പലപ്പോഴും മടിക്കുകയാണ്. നമ്മുടെ വെളിയിൽ കർണാടകത്തിലായാലും തമിഴ്നാട്ടിലായാലും ഇതിന് വലിയ ഫീസ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ ഈ എഞ്ചിനീയറിങ്ങും അതുപോലെ ബിസിനസ് കോഴ്സുമായി ബന്ധപ്പെട്ട സാധ്യതകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
BSc nursing, medical course fees, medical കോഴ്സസുകൾ, അതായത് MBBS, BDS, BSc nursing, Pharm D, അങ്ങനെയുള്ള അനേകം കോഴ്സുകളുണ്ട്. അതുപോലെ തന്നെ അതിനുമായി ബന്ധപ്പെട്ട് ഭയങ്കര ഡൈവേഴ്സിഫിക്കേഷനുള്ള ഇഷ്ടം പോലെ കോഴ്സുകളുണ്ട്. ഇതിനൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ സയൻസ് ഗ്രൂപ്പ് പഠിച്ച കുട്ടികൾ പോവുക സാധാരണയാണ്. അവരത്തരത്തിൽ എന്താണ് അങ്ങനെ ഒരു കോഴ്സിനെ പ്രിഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒരു സർവീസ് മേഖലയിലാണ് ഇതെല്ലാം ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും അവർക്കൊരു ജോലി കിട്ടും, ഇവിടെ അല്ലെങ്കിൽ വിദേശത്ത്. അതുകൊണ്ടാണ് അത്തരത്തിലെടുക്കുന്നത്. എന്നാൽ എഞ്ചിനീയറിംഗ് കോളേജ്, എഞ്ചിനീയറിംഗ് സീറ്റുകൾ എടുക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് സ്പെസിഫൈഡായ തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യബോധത്തിലൂടെ അത് കടന്നു പോകുന്നത്. ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഉത്തമമായ ബോധ്യമുണ്ട്, ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആവാനാണ് പഠിക്കുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയർ ആവുന്ന കുട്ടിക്ക് കമ്പ്യൂട്ടർ സയൻസിലേക്ക് പോകാൻ പറ്റത്തില്ല. അവൻ ആ പ്രൊഫഷനിൽ തന്നെ നിന്നുകൊണ്ട് പഠിക്കണം. അപ്പം എഞ്ചിനീയറിംഗ് കോഴ്സസ് എന്ന് പറയുന്നത് നമ്മുടെ എനിക്കൊക്കെ എൻ്റെയൊക്കെ ഒരു സ്വപ്നമായിരുന്നു. ഞാനൊക്കെ ഡിപ്ലോമ പഠിച്ചാണ് വന്നത്. എന്നാൽ പക്ഷേ പിന്നെ നമ്മുടെ ജീവിതത്തിൽ പല കോഴ്സുകൾ പഠിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പം എന്താണ് ചിന്തിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഒരു കാലഘട്ടത്തിലും അവസാനിച്ചു പോകാത്ത, ആ ഗ്ലാമർ അവസാനിച്ചു പോകാത്ത കോഴ്സാണ് ഈ എഞ്ചിനീയറിംഗ് കോഴ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ കേരളത്തിൽ അത്തരത്തിൽ വളരെ തുച്ഛമായ ഫീസിൽ പഠിക്കാൻ പറ്റിയ ഏതെങ്കിലും കോളേജ് അങ്ങയുടെ പരിചയത്തിലുണ്ടോ?
ഇഷ്ടം പോലെ കോളേജുകൾ കേരളത്തിലുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം തുച്ഛമായ ഫീസിൽ കഴിഞ്ഞ പ്രാവശ്യമായാലും ശരി, ഞാൻ ഈ എഞ്ചിനീയറിംഗ് കോഴ്സസിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുന്ന ഒരാളാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, mechanical engineering, civil engineering, electrical and electronics engineering, electronics engineering, അതോടൊപ്പം തന്നെ mechatronics, aeronautic engineering, marine engineering, chemical engineering, അതോടൊപ്പം തന്നെ പുതിയ കോഴ്സുകളായിട്ടുള്ള robotic engineering, AI and artificial intelligence and machine learning, അതോടൊപ്പം തന്നെ സൈബർ സെക്യൂരിറ്റീസ് തുടങ്ങിയ അനേകം ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള കോഴ്സുകൾ എഞ്ചിനീയറിംഗ് മേഖലയിൽ വന്നിരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ടെക്നോളജിക്കലായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഭയങ്കരമായി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പ്രൊഡക്റ്റീവ് സ്റ്റേറ്റായിട്ട് വരിക പ്രയാസമാണ്. കാരണം പോപ്പുലേഷൻ ഡെൻസിറ്റി ഭയങ്കര തിക്കിയാണ്. പക്ഷെ നേരെ മറിച്ച് കേരളത്തിൻ്റെ ഏറ്റവും വലിയ തൊഴിൽ സാധ്യത വരാൻ പോകുന്നത് അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അത് ടെക്നോ പാർക്കുകൾ പോലെയുള്ളത് കേരളത്തിൽ ശക്തമായി വരും. കാരണം ഇഷ്ടം പോലെ ടെക്നോ കാർട്ടുകളുള്ള ലോകത്തിലെ സ്ഥലമാണ് ഏത്? കേരളമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ടൂറിസം മേഖലയിൽ അനന്തമായ സാധ്യത വരാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ MBA courses അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ എഞ്ചിനീയറിംഗ് കോഴ്സസിൻ്റെ ഒരു തുടർ ഭാഗമായി മാറുകയാണ്. അതോടൊപ്പം തന്നെ മെഡിക്കൽ ഈ ടൂറിസം വരുമ്പോൾ മെഡിക്കലിനും അതിൻ്റേതായ സാധ്യതയുണ്ട്. പക്ഷേ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ സാധ്യത വളരെ വലുതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നൂതനമായ കോഴ്സുകൾ വളരെ ചെറിയ റേറ്റിൽ ഇന്ന് ലോകത്ത് പഠിക്കാൻ പറ്റുന്ന സ്ഥലം കേരളമാണ്. എനിക്കതായത് ഒരു ഉദാഹരണമായി പറയാൻ പറ്റുന്ന കോളേജാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള അഡ്വക്കേറ്റ് മിജാസിൻ്റെ കോളേജ്. അതാണ് അൽ അസർ കോളേജ്, തൊടുപുഴ. അതുപോലെയുള്ള ഒരു കോളേജല്ല, അനേകം കോളേജുകൾ കേരളത്തിലുണ്ട്. ഞാൻ പറഞ്ഞു തരാം, അവിടുത്തെ കോഴ്സുകളുടെ ഫീസാണ് എന്നെ അട്രാക്ട് ചെയ്യുന്നത്. ഞാൻ മിജാസിനോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇത്രയും കുറഞ്ഞ ഫീസിൽ എങ്ങനെ നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമെന്ന്. അവിടെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന് മേടിക്കുന്ന പൈസ അജിത്ത് മനസ്സിലാക്കണം, വെറും 20,000 രൂപ സെമസ്റ്റർ ഉള്ളൂ. മനസ്സിലാവുന്നു? ഇപ്പം നൂതനമായ ടെക്നോളജിക്കലായിട്ട് വളർന്നു വരുന്ന കോഴ്സസ് ഉള്ള ന്യൂജൻ കോഴ്സിന് പോലും 30,000 രൂപ സെമസ്റ്റർ. ഞാനീ പറഞ്ഞ AI and machine learning, അതിന് പോലും അവർ സെമസ്റ്റർ ഫീ 30,000 രൂപയുള്ളൂ. അജിത്ത് ആലോചിക്കണം, കേരളത്തിന് വെളിയിൽ 12 ലക്ഷവും 15 ലക്ഷവും കൊടുത്ത് പഠിക്കേണ്ട കോഴ്സസ് പോലും ഇവിടെ തുച്ഛമായ രീതിയിൽ പഠിക്കാം. അന്നേരം ചോദിക്കും, പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചറിന് കുറവ്. 100% അവിടെ ഇൻഫ്രാസ്ട്രക്ചർ കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇപ്രാവശ്യം റിസൾട്ടിൽ വലിയ മേൽമ ഉണ്ടായതായിട്ട് മിജാസ് എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അടുത്തറിയാനും കഴിയും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇവിടെ ഇത്രയും ചെറിയ ഒരു ഫീസിൽ പഠിപ്പിക്കാൻ കഴിയുന്നു എന്ന് പറയുന്ന അത്രമാത്രം സീറ്റുകൾ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ അവരൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു സ്ഥാപനമാണ്. മനസ്സിലായോ? കുട്ടികൾ, അതായത് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫീസ് കുറവുള്ളൊരു കുട്ടിയെ ഫ്രീ ആയിട്ട് അദ്ദേഹം പഠിപ്പിച്ചു. അതുപോലെ എനിക്ക് പല കോഴ്സുകളുമായി ബന്ധപ്പെട്ടറിയാം അവിടെ. അപ്പോൾ അത്ര, അതായത് ഈ 20,000 രൂപ സെമസ്റ്റർ വെച്ച് നോക്കുമ്പോൾ ഈ 4 വർഷം കൊണ്ട് കൂടുതൽ ഒരു കുട്ടി ഒരു എഞ്ചിനീയറിംഗ് പഠിച്ചിറങ്ങുന്നതിന് 1,60,000 രൂപയാവുന്നുള്ളൂ.
ഫസ്റ്റ് ഇയർ അഡ്മിഷനും കാര്യങ്ങളും അതിൻ്റെ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണ്?
അവിടെ ഒരു കാര്യമാണ്, ഫസ്റ്റ് ഇയർ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, സെമസ്റ്റർ ഫീസ് പ്ലസ് അവരുടെ യൂണിവേഴ്സിറ്റി ഫീസ്, അങ്ങനെ എല്ലാം കൂടെ എനിക്ക് തോന്നുന്നു 35,000 രൂപ ഫസ്റ്റ് സെമ്മിലാവത്തുള്ളൂ. മനസ്സിലാവുന്നു?
ഫസ്റ്റ് സെമ്മേ അടയ്ക്കണം.
ബാക്കി എല്ലാ വർഷവും 20,000 രൂപ സെമസ്റ്റർ ഫീ ആയിട്ട് അടച്ചാൽ മതി. അപ്പം ഇതിനകത്ത് ഹിഡൻ ചാർജസ് ഒന്നുമുള്ള സ്ഥാപനമൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തിപരമായി അടുത്തറിയാവുന്നതും ഞാൻ എന്താ പ്രിഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഞാനൊക്കെ ഒരു LLM ഒക്കെ കഴിഞ്ഞ് ഞാൻ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഇതൊക്കെ വരുന്ന ഒരാളാണ്. ഞാൻ LLB LLM ഒക്കെ കഴിഞ്ഞത് കേരള യൂണിവേഴ്സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്. ഇപ്പം ഞാനൊരു PhD ചെയ്തുകൊണ്ടിരിക്കുക. അത് ഓഗ്മെൻറ്റ് റിയാലിറ്റിയിലാണ്. സാധ്യതകളെ പറ്റി ഞാൻ ഒത്തിരി മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ഈ കരിയർ ഗൈഡൻസും അതോടൊപ്പം തന്നെ മോട്ടിവേഷൻ ക്ലാസ്സസ് എടുക്കാനും പോകും. അപ്പോഴും ഞാൻ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ടെക്നോളജിക്കൽ ഡെവലപ്മെൻ്റ് ആയിട്ടുള്ള ആ ഒരു മൈൻഡുള്ളൊരു കുട്ടി ഒരിക്കലും ഒരു ഭാഗ്യാന്വേഷിയായിട്ട് മറ്റുള്ളിടത്തേക്ക് പോകത്തില്ല. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഹീസ് എ ടെക്നോക്രാറ്റ്. അവന് അവൻ്റെ ടെക്നോളജിക്കൽ നോളജ് കൊണ്ട് എന്തെങ്കിലും ചെയ്ത് ജീവിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അവരോട് പറയുന്നത്, ഇത്രയും ഗ്ലാമറസ് ആയ BTech course അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊന്നും കിട്ടിയില്ല അന്ന്, ഭയങ്കര അത് നേടിയെടുക്കാൻ പറ്റുന്നൊരു കാലഘട്ടമല്ലായിരുന്നു, തുച്ഛമായ സീറ്റും തുച്ഛമായ സാഹചര്യവുമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് സുലഭമായ സീറ്റുണ്ട്. പിന്നെ ഓരോരുത്തർ പറയും പഠിപ്പിക്കുന്ന അധ്യാപകർ അങ്ങനെയൊന്നുമല്ല, സിലബസ് എല്ലായിടത്തും ഗുഹാസ് അത് KTU university, Kerala technical യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ തന്നെയാണിത്.
അപ്പം എല്ലാവരും ഒരേ ഇത് തന്നെയാണ് പഠിക്കുന്നത്. അതിനേക്കാൾ ഉപരി എന്താണെന്ന് ചോദിച്ചാൽ ഇതെല്ലാം പഠിപ്പിക്കുന്ന എം ടെക്കുകാർക്കേ ഉള്ളൂ. അന്നേരം വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത അധ്യാപകരല്ല പഠിപ്പിക്കുന്നത്. അതായത് അൽ അസർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഫീസിനകത്ത് പഠിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം പലർക്കും ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിജാസ് നിങ്ങളുടെ ആ കോളേജിൽ ചെല്ലുക, അതിൻ്റെ ഡയറക്ടറും മാനേജരും അതോടൊപ്പം തന്നെ അതിൻ്റെ മുതലാളിയായിട്ടും ഒക്കെ ഉള്ളത് ആ കോളേജിൻ്റെ മാനേജിങ് ഡയറക്ടറായിട്ടുള്ള മിജാസാണ്. അദ്ദേഹത്തെ കണ്ടിട്ട് നെൽസൺ പറഞ്ഞ കേസാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഫീസിൽ പഠിക്കാം. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്തായിട്ടുള്ള അജിത്ത് അവരെല്ലാം കൂടെ ചേർന്നുണ്ട് നമ്മുടെ ഈ നാഥൻ പ്ലാസയെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ 28-ാം തീയതി ശനിയാഴ്ച ഒരു സ്പോട്ട് നടത്തുന്നുണ്ട്. അവർ വേറൊരു കോളേജുമായിട്ട് ബന്ധപ്പെട്ടാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഞാനാണ് അവരോട് പറഞ്ഞത് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ, കാരണം ഈ കൊച്ചുങ്ങൾക്കൊക്കെ ഈ എഞ്ചിനീയറിംഗ് കോഴ്സുമായി ബന്ധപ്പെട്ട ഒരു അറിവ് ലഭിക്കാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ അതുകൂടെ ഒന്ന് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ മിജാസിൻ്റെ സമ്മതത്തോടു കൂടി അതുകൂടെ ആഡ് ചെയ്യാൻ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന ശനിയാഴ്ച രാവിലെ മുതൽ ഉച്ചയ്ക്ക് വരെ അവിടെ ഇതിനുള്ള സ്പോട്ട് അഡ്മിഷൻ, അതോടൊപ്പം തന്നെ വ്യക്തമായ അഡ്മിഷൻ മീൻസ് എന്താ, നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള വ്യക്തമായ ധാരണ അവർ തരും. അതുകൊണ്ട് അവിടുന്ന് ഒരു ഫോമൊക്കെ അവർ കൊടുക്കുന്നുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ആ ഫോമും മേടിച്ച് കോളേജിൽ ചെന്ന് ഇന്ന ആൾ പറഞ്ഞ്, അല്ലെന്നുണ്ടെങ്കിൽ അജിത്ത് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നാലും 100% നിങ്ങൾക്ക് ആ അഡ്മിഷൻ തുച്ഛമായ വിലയിൽ മേടിക്കാൻ പറ്റും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള കോഴ്സ് ഞാൻ പറഞ്ഞു, മെക്കാനിക്കൽ, സിവിൽ, എയറോനോട്ടിക്, അതോടൊപ്പം തന്നെ ട്രിപ്പിൾ ഇ, ഇലക്ട്രോണിക്സ്, അതോടൊപ്പം തന്നെ AI and machine learnings, അതുകൊണ്ട് സൈബർ സെക്യൂരിറ്റീസ് തുടങ്ങിയ കോഴ്സുകൾ തുച്ഛമായ ഫീസിൽ നിങ്ങൾക്ക് അവിടുന്ന് പഠിക്കാൻ പറ്റും.